ഹായ് ഫ്രണ്ട്സ്, ക്ലെൻസ് ഓർഗാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു സോപ്പ് മേക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. എനിക്ക് ചെറിയൊരു സോപ്പിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും ലേബലിങ്ങും അതൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇത് മുൾട്ടാനി മിട്ടി വെച്ച് ചെയ്തിട്ടുള്ള സോപ്പാണ് കേട്ടോ. ഗോട്ട് മിൽക്കിൻ്റെ ബേസിലാണ് നമ്മൾ ചെയ്തേക്കണത്. നമ്മൾ വീഡിയോ നമ്മളുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. മുൾട്ടാനി മിട്ടിയുടെ ബേസ് വെച്ച് ചെയ്തിട്ടുള്ളതൊക്കെ, മുൾട്ടാനി മിട്ടിയുടെ ബേസ് വെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഗ്ലിസറിനും ഗോട്ട് മിൽക്കിൻ്റെ ബേസിലൊക്കെ ചെയ്തേക്കണ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയോളോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്ത് വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് വീട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഈ സോപ്പ് നല്ലൊരു റിസൾട്ടുള്ളൊരു സോപ്പാണ്. എൻ്റെ കയ്യിൽ നിന്ന് കുറേ നന്നായി മൂവിങ് ഉള്ളൊരു സോപ്പാണ് കേട്ടോ. മുൾട്ടാനി മിട്ടിയും അതുപോലെ തന്നെ ചാർക്കോളിൻ്റെ സോപ്പും നമ്മുടെ കയ്യിൽ നിന്ന് നന്നായി മൂവിങ് ഉള്ളതാണ് കേട്ടോ. ഒരുപാട് റിസൾട്ട് തരുന്നൊരു ഇതാണ്. ഇത് ബീട്രൂട്ടും പിന്നെ മഞ്ചിഷ്ടയുടെ പൗഡറും വെച്ച് ചെയ്തേക്കണതാണ് കേട്ടോ. ഇതും നമ്മൾക്ക് ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ്ഡാണ് കേട്ടോ. നമ്മളൊരു ഇത് ഇങ്ങനെ ഈ സോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ 100 ഗ്രാമിൻ്റെ മോൾഡിലാണ് കേട്ടോ, 100 ഗ്രാമിൻ്റെ സോപ്പുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് നമ്മളുടെ ഗ്ലിസറിൻ്റെ ബേസിലാണ് കേട്ടോ ചെയ്തേക്കണത്. ഗ്ലിസറിൻ്റെ ബേസിൽ ഇതുപോലെ തന്നെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ആ പത പോലെ നിൽക്കുന്നത് കളയാനായിട്ട്. ഞാൻ ഇതിപ്പോൾ നമ്മളോട് ചോദിക്കുന്ന കാരണം കൊണ്ട് നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മളോട് ഇപ്പോൾ കസ്റ്റമൈസായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കാരണം കൊണ്ട് നമ്മൾ അവർ പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുള്ളൂ, അങ്ങനെ റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായുള്ള ചെമ്പരത്തി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കണത്. ഇത് ഗ്ലിസറിൻ്റെ ബേസിലാണ് കേട്ടോ. ഇതൊരു നല്ല ലൈറ്റൊരു അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല മറ്റേ കൂളിംഗ് ആയിരുന്നു കേട്ടോ. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഫേസിൽ തന്നെ ആ ഒരു റീഫ്രഷിങ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾക്ക് നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തേക്കണതാണ് കേട്ടോ. ചെമ്പരത്തിയുടെ നമ്മുടെ 5 ഇതളിൻ്റെ ചെമ്പരത്തി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മളതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതും 100 ഗ്രാമിൻ്റെ സോപ്പ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ ചാർക്കോളിൻ്റെ സോപ്പാണ് കേട്ടോ ചെയ്തേക്കണത്. ചാർക്കോളിൻ്റെ സോപ്പ് ഒരു 90 ഗ്രാമിൻ്റെ മുകളിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് 90 ഇതിൻ്റെ മുകളിൽ ഇതേപോലെ പത നിൽക്കണത് റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യാം കേട്ടോ. 90 ഗ്രാമിൻ്റെ കൂടുതലുണ്ടാവും കേട്ടോ ആ മോൾഡിലാണെങ്കിലും. ഇതിൽ നമ്മൾ മറ്റേ മുൾട്ടാനി മിട്ടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോദിച്ച കാരണം കൊണ്ടാണ് അതിൽ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ മുൾട്ടാനി മിട്ടിയും കോഫി പൗഡറും കൂടിയിട്ട് ചേർത്തിട്ടാണ് കേട്ടോ ചാർക്കോളിൻ്റെ സോപ്പ് ഉണ്ടാക്കിയേക്കണത്. ഇനി നമുക്കിതൊന്ന് മറ്റേ റാപ്പ് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. നമ്മളൊന്ന് പാക്ക് ചെയ്യണതും കൂടെ കാണിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പാക്ക് ചെയ്തിട്ട് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വേണമെങ്കിൽ ചെയ്യാം. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ബോക്സിൽ കൊടുക്കണവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. മറ്റേ കടകളിലും ഷോപ്പുകളിലൊക്കെ നിങ്ങൾ വെക്കണവരാണെങ്കിൽ അതിൻ്റേതായ സ്റ്റാൻഡേർഡിൽ നമ്മൾ കൊടുക്കണമല്ലോ. ഇത് നമ്മളുടെ ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇത് ഓൺലൈനായിട്ടും കടകളിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ നമ്മൾ കവർ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കണം. അങ്ങനെ വലിച്ച് അങ്ങനെ മുറിക്കുക, അങ്ങനെ എയർ കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത് കേട്ടോ. എയർ കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി വലിച്ച് നമ്മൾ മുകളിലിങ്ങനെ ബബിൾസൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി വലിച്ചത് ഇതാക്കുക കേട്ടോ. ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ച് ബാക്കിലേക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അടർന്ന് പോരൊന്നുമില്ല. ബാക്കിലേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇതിങ്ങനെ വലിച്ചിതാക്കുമ്പോൾ സോപ്പ് ഇങ്ങനെ അളിഞ്ഞ് പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് അതിൽ ലേബലും കൂടെ ഒട്ടിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മളിതിൽ ഗ്രാമോ അങ്ങനെ വെയിറ്റോ അതൊന്നും നമ്മൾ ചെയ്യണില്ല കേട്ടോ. ശരിക്കും നമ്മൾ നമ്മളുടെ ഗ്രാം, അതേപോലെ തന്നെ നമ്മളുടെ മാനുഫാക്ചറിങ്ങിൻ്റെ ഡേറ്റ്, നമ്മൾ എക്സ്പയറി ഡേറ്റ്, ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇത് നമ്മൾ ഷോപ്പുകളിലൊക്കെ വെക്കുകയാണെങ്കിൽ, സെയിൽ ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നമ്മളതൊക്കെ വേണം കേട്ടോ. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ സോപ്പ് ചെയ്യണവരാണെങ്കിൽ നമ്മൾക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്ഷയയിൽ പോയിട്ട്, നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് ഉദ്യം രജിസ്റ്റർ ചെയ്യണം കേട്ടോ. നമ്മൾ ഷോപ്പുകളിലൊക്കെ സോപ്പ് വെക്കണവരൊക്കെ ആണെങ്കിൽ, പ്രോഡക്റ്റുകൾ വെക്കണവരാണെങ്കിൽ GST നമ്മൾ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേനെ അതിൻ്റെ ലേബലും കൂടെ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you, bye.